സച്ചി രേവതിയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. രേവതിക്ക് സ്റ്റേജ് ഡെക്കറേഷന്റെ വർക്ക് കിട്ടുന്നുണ്ട്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു 2.5 ലക്ഷം രൂപ കെട്ടിവെക്കണം. അതിനുശേഷം പിന്നീട് വർക്ക് പിടിച്ചെടുത്താല് അത് നല്ലപോലെ ചെയ്തു കൊടുത്താ മുൻകൂട്ടി കെട്ടിവെച്ച പൈസയും അതുപോലെ വർക്കിന്റെ പൈസയും ചേർത്ത് തിരികെ തരും. ഇത് ഒരു കോർപ്പറേറ്റ് കമ്പനി നടത്തുന്ന ഒരു ഇവന്റ് ആയിരിക്കും. രേവതിക്ക് എതിരാളിയായിട്ട് ഒരു സ്ത്രീ കൂടെ ഉണ്ടായിരിക്കും. അവരാണെങ്കിൽ ആ നാട്ടിലെ ഇതുപോലുള്ള വർക്കെല്ലാം ചെയ്യുന്നതാ. രേവതിയാണെങ്കിൽ നല്ല പോലെ സ്റ്റേജ് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രേവതിക്ക് അത്യാവശ്യം ഓർഡറും കിട്ടുവാണ്. ആ സ്ത്രീക്കാണെങ്കിൽ അതുകൊണ്ട് രേവതിയെ കണ്ണെടുത്താ കണ്ടൂടാ. എവിടെയൊക്കെ രേവതിയെ തോൽപ്പിക്കാൻ പറ്റും, ഈ ഫീൽഡിൽ നിന്ന് രേവതിയെ എങ്ങനെയൊക്കെ ഒഴിവാക്കാൻ പറ്റും എന്നാണ് ആ സ്ത്രീ നോക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഈ ഓർഡറിനായിട്ട് രേവതിയും ആ സ്ത്രീയും വേറെ രണ്ടു കൂട്ടരൊക്കെ വരുന്നത്. അപ്പോഴായിരിക്കും ഇതൊരു കോർപ്പറേറ്റ് കമ്പനി നടത്തുന്ന ഇവന്റാണ്, ആദ്യം തന്നെ ഒരു 2.5 ലക്ഷം രൂപ കെട്ടിവെക്കണം, ഈ വർക്ക് ചെയ്യാൻ പ്രാപ്തിയുണ്ടോ എന്ന് നോക്കാനാണ് എന്നൊക്കെ പറയുന്നത്. അവിടെ വെച്ച് രേവതിയെ കളിയാക്കുന്നുണ്ട്. നിന്റെ ഭർത്താവ് വെറും ഒരു ഡ്രൈവറാ, അതൊക്കെ കൊണ്ട് നിനക്ക് ഈ പൈസ കെട്ടാനൊന്നും പറ്റില്ല, നീ ഇതിന്ന് പിന്മാറുന്നതാ നല്ലത്. ഈ ഓർഡറേ എനിക്കുള്ളതാ. ഈ 2.5 ലക്ഷം രൂപ എന്നൊക്കെ ഉള്ളത് എനിക്ക് വെറും തുച്ഛമായിട്ടുള്ള പൈസയാ. 2.5 ലക്ഷം രൂപ മാത്രം പോരല്ലോ, അത് കെട്ടിവെച്ച് കഴിഞ്ഞാല് ചെയ്തു കൊടുക്കാൻ ഒരു 2 ലക്ഷം രൂപ കൂടെ വേണം. മൊത്തത്തിലൊരു 4.5 ലക്ഷം രൂപ ഉണ്ടെങ്കിലേ നിനക്ക് ഈ വർക്ക് ഏറ്റെടുത്ത് നടത്താൻ പറ്റൂ, അത് മറക്കണ്ട. അങ്ങനെ രേവതിയും പറയുന്നുണ്ട്, ഞാൻ ഈ പൈസ കൊണ്ട് അടച്ചിരിക്കും, ഇനി എനിക്കിതൊരു വാശി തന്നെയാ എന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പിന്നീടായിട്ട് ഇക്കാര്യം സച്ചിയോട് വന്ന് പറയുന്നുണ്ട്. സച്ചിയേട്ടാ, എനിക്കിങ്ങനെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, മുൻകൂട്ടി ഒരു 2.5 ലക്ഷം രൂപ കെട്ടണം. അതിനിപ്പോ എന്താ ചെയ്യാ രേവതി, നമുക്കെന്തായാലും അച്ഛൻ്റെ അടുത്തൊന്ന് ചോദിക്കാം. അങ്ങനെ രവിയൊക്കെ വിളിക്കുന്നു. ആ കൂട്ടത്തില് ശ്രുതിയും സുധിയും ചന്ദ്രമതിയും ഒക്കെ വന്നിരിക്കുന്നുണ്ട്. അച്ഛാ, രേവതിക്ക് ഇങ്ങനെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതിനായിട്ട് മുൻകൂട്ടി ഒരു 2.5 ലക്ഷം രൂപ കെട്ടണം. ഇത് കേൾക്കുന്ന ചന്ദ്രമതി പറയുന്നുണ്ട്, ഓ അപ്പൊ നീ പറഞ്ഞു വരുന്നത് ബാങ്കിലിരിക്കുന്ന നമ്മുടെ ആധാരം വെച്ച് കൂടുതൽ പൈസ എടുക്കാനായിട്ടായിരിക്കും. ആ പൈസ നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ അല്ലേടാ? ആര് പറഞ്ഞു എനിക്ക് ആ പൈസ വേണോന്ന്? ഞാൻ എന്റെ അച്ഛനടുത്ത് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ, നിങ്ങൾ എടുത്തു ചാടിയിട്ട് അതും ഇതൊന്നും പറയാൻ നിൽക്കണ്ട. അച്ഛാ, ഞാൻ അച്ഛനോട് പറയാൻ വന്നത് ഞാൻ അച്ഛമ്മയോട് കുറച്ച് പൈസ ചോദിച്ചോട്ടെ. അതിനെന്തിനാ മോനെ നീ എന്റെ അടുത്ത് ചോദിക്കുന്നേ? എന്നെ നോക്കി വളർത്തിയ പോലെ തന്നെയാ നിന്നെ അച്ഛമ്മ നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് ചോദിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. അങ്ങനെയല്ലല്ലോ, അച്ഛമ്മയോട് ചോദിക്കുന്നതിന് മുൻപേ അച്ഛനോട് കൂടെ കാര്യം പറയണ്ടേ, അതുകൊണ്ടാ.
നീ ചോദിക്കടാ. കണ്ടല്ലോ എല്ലാവരും, എന്റെ മോനെ അമ്മയോട് പൈസ ചോദിക്കുന്നതിന് മുൻപേ എന്നോട് പറഞ്ഞതാ. അങ്ങനെയാണോ ഇവിടെ എല്ലാവരും നടക്കുന്നത്? ഓരോരുത്തർക്കും ഓരോ തീരുമാനങ്ങളല്ലേ. സച്ചി മാത്ര എന്റെ വാക്ക് കേട്ടിട്ടും എന്നോട് കാര്യങ്ങൾ ചോദിച്ചിട്ടും മുന്നോട്ട് പോകുന്നത്. മോൻ എന്തായാലും ചോദിക്ക് എന്ന് രവി പറയുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് രേവതിയോട് സച്ചി പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇന്ന് തന്നെ അച്ഛമ്മയുടെ അടുത്തോട്ട് പോവാം, എന്നിട്ട് പൈസ ഉണ്ടോന്ന് ചോദിക്കാം. വേണ്ട സച്ചിയേട്ടാ, ഇതാണ് സച്ചിയേട്ടൻ ചോദിക്കുന്നെങ്കിൽ ഞാൻ അപ്പോഴേ പറഞ്ഞായിരുന്നു ഒന്നും വേണ്ട എന്ന്. അതെന്താ രേവതി, അച്ഛമ്മ തന്നെ അവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടാ ജീവിക്കുന്നത്. പറമ്പെന്നൊക്കെ കിട്ടുന്നത് അച്ഛമ്മയുടെ ചെലവിനായിട്ട് ഉപയോഗിക്കുന്നു, ആരെയും ഉപദ്രവിക്കുന്നില്ല. അങ്ങനെയുള്ള അച്ഛമ്മയോട് എന്തിനാ നമ്മൾ ഇക്കാര്യം പോയി ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നേ? ഇനിയിപ്പോ നമ്മൾ ചോദിച്ച ഉറപ്പായിട്ടും ഒന്നല്ലെങ്കിൽ സ്വർണം വെച്ചോ സ്ഥലം വിറ്റോ നമുക്ക് ആ പൈസ തന്നിരിക്കും. അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ട സച്ചിയേട്ടാ. പിന്നെ എന്താ രേവതി ചെയ്യാൻ പോകുന്നേ? ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം. അന്ന് ഞാൻ ഇതുപോലെ വർക്ക് കിട്ടിയപ്പോ ഒരാളോട് പൈസ ചോദിച്ചിരുന്നല്ലോ, പലിശയ്ക്ക് തരുന്ന. എപ്പോ വേണമെങ്കിൽ വന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് പോയി ചോദിക്കട്ടെ, കിട്ടിയില്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും നോക്കാം. എന്നാ ശരി രേവതി, നീ പോയി ചോദിക്ക്. അങ്ങനെ അയാളടുത്ത് കാര്യങ്ങൾ പോയി പറയുന്നുണ്ട്. അഡ്വാൻസ് ആയിട്ട് അടയ്ക്കാനുള്ളതാ, ഒരു 2.5 ലക്ഷം രൂപ എനിക്ക് പെട്ടെന്ന് തരണം. അയ്യോ അത് പറ്റില്ലല്ലോ, ഓർഡർ കിട്ടുവാണെങ്കിൽ പൈസ തരായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, മുൻകൂട്ടി അടയ്ക്കാനുള്ള പൈസയാ. എനിക്കെന്റെ പൈസയുടെ കാര്യത്തില് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ എല്ലാവർക്കൊന്നും പലിശയ്ക്ക് പൈസ കൊടുക്കാറില്ലാന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ സർ. അന്ന് പറഞ്ഞത് എപ്പോ വേണേ വന്ന പൈസ തരാന്നല്ലേ, അത് അന്ന് പറഞ്ഞതല്ലേ. ഇക്കാര്യത്തില് ഞാൻ പൈസ തരില്ല. ഞാനെന്തായാലും ബുദ്ധിമുട്ടിക്കുന്നില്ല. അവരവരെ പൈസ അത്രയും നല്ല വിശ്വാസമുള്ളവർക്കല്ലേ കൊടുക്കുള്ളൂ. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് രേവതി പോകുന്നു. സാറെന്താ പൈസ കൊടുക്കാത്തെ? ആ പെൺകുട്ടി കറക്റ്റായിട്ട് തിരിച്ചു തരുന്നതല്ലേ? തിരിച്ചു തരാത്തോണ്ടല്ല, നല്ല കഴിവുള്ള പെൺകുട്ടിയാ. പക്ഷേ ആ ചിന്താമണിയായിട്ടാ ഇവളുടെ പോരാട്ടം. ആ സ്ത്രീയെ വെറുപ്പിച്ചാലേ നമുക്ക് ഈ ഫീൽഡില് നിൽക്കാൻ പോലും പറ്റില്ല. മുന്നേ വിളിച്ചു പറഞ്ഞിരുന്നു ഇവള് വന്നാൽ പൈസ കൊടുക്കരുതെന്ന്, അതുകൊണ്ടാ. എന്നാലും പാവായി, അവൾക്ക് എപ്പോഴാ പൈസ കൊടുക്കണ്ടേന്ന് എനിക്കറിയാം. ആ സമയത്ത് ഞാൻ ആ പെൺകുട്ടിയെ സഹായിച്ചിരിക്കും എന്ന് പറയുന്നു. സച്ചി രേവതിക്ക് വിളിക്കുന്നുണ്ട്. എന്തായി രേവതി, നിനക്ക് പൈസ കിട്ടിയോ? ഇല്ല സച്ചിയേട്ടാ, അവര് പൈസ തരില്ലാന്നാ പറഞ്ഞത്. അതെന്താ രേവതി, നീ എപ്പോ വന്ന് പൈസ ചോദിച്ചാലും തരാന്നല്ല അവര് പറഞ്ഞത്. ഇതിപ്പോ എന്താ അവര് തരില്ലാന്ന് പറയുന്നേ? അറിയില്ല സച്ചിയേട്ടാ, ഞാനെന്തായാലും വീട് വരെ പോയിട്ട് വരാം. നീ ഇപ്പൊ ഇതിനെ വീട്ടിലോട്ട് പോന്നേ? ഞാൻ അമ്മയോട് ചോദിച്ചു നോക്കട്ടെ. അമ്മയുടെ അറിവില് ആരെങ്കിലും പൈസ തരുന്നവരുണ്ടോന്ന് അറിയില്ലല്ലോ. അങ്ങനെ രേവതി വീട്ടിലോട്ട് പോകുന്നുണ്ട്. അമ്മയോട് ഇക്കാര്യം പറയുന്നുണ്ട്. മോളെ രേവതി, ഇത്ര വലിയ തുക തരുന്ന ആൾക്കാരൊന്നും അമ്മയുടെ അറിവിലില്ല. ഇനിയിപ്പ എന്താ ചെയ്യാ? അറിയില്ലമ്മേ, എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കണം. അപ്പോഴേക്കും ദേവു അങ്ങോട്ട് വരുന്നുണ്ട്. ആ ദേവു എത്തിയല്ലോ, ഇനി നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുക. അമ്മ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് വേണോട്ടോ മോളെ പോവാൻ. അമ്മയ്ക്ക് സമയമായി, ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അമ്മ പോകുന്നു. എന്നാ ചേച്ചിയുടെ മുഖം വാടിയിരിക്കുന്നത് കാണുമ്പോൾ ദേവു ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ എനിക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അഡ്വാൻസ് ആയിട്ട് ഒരു 2.5 ലക്ഷം രൂപ അടയ്ക്കണം. എന്നാലേ നമുക്ക് ആ ഓർഡർ പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. 2.5 ലക്ഷം രൂപയോ? അത് വലിയ തുകയല്ലേ ചേച്ചി? അതെ മോളെ, ഇതൊരു കോർപ്പറേറ്റ് കമ്പനി നടത്തുന്ന ഇവന്റാ. അതിലാ നമുക്ക് ഈ വർക്ക് കിട്ടാൻ പോകുന്നത്. കിട്ടുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം പൈസ കിട്ടുന്ന കാര്യാ. അഡ്വാൻസ് ആയിട്ട് അടയ്ക്കുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നവർക്കാ ഓർഡർ കൊടുക്കുന്നത്. ആ സ്ത്രീയും ഉണ്ടായിരുന്നു, ആ ചിന്താമണി. അവരെൻ്റെ അടുത്ത് വെല്ലുവിളിച്ചിട്ടാ പോയത്. അങ്ങനെയാണോ? എന്നാ ചേച്ചി തോറ്റു കൊടുക്കരുത്. ചേച്ചി, ഞാനൊരു കുറിയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അതിന്ന് എനിക്ക് 1 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. ആ 1 ലക്ഷം രൂപയും പിന്നെ എൻ്റെ സേവിങ്സ് ആയിട്ടുള്ള ഒരു 40,000 രൂപയും എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ 1.40 ഞാൻ ചേച്ചിക്ക് തരാം. മോളെ, അത് നിന്റെ ആവശ്യത്തിന് നീ എടുത്തു വെച്ചതല്ലേ? ആ ചേച്ചി, കല്യാണ സമയത്ത് നിങ്ങളെ ആരും ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതിയിട്ട് ഞാൻ തന്നെ ഇപ്പോൾ സേവ് ചെയ്ത് വെക്കാൻ തുടങ്ങിയതാ ജോലിക്ക് പോയ മുതൽ. മോളെ, അത് വേണ്ട, അത് നീ നിന്റെ കയ്യിൽ തന്നെ വെക്ക്. ചേച്ചി അങ്ങനെ പറയല്ലേ, ചേച്ചിക്ക് ഞാൻ ആ പൈസ എടുത്തു തരാം. പിന്നെ അതുകൂടെ ഒരു 1.10 കൂടെ വേണം, എന്നാലല്ലേ 2.5 ലക്ഷം ആവുള്ളൂ. അതിനിപ്പോൾ എന്താ ചെയ്യുക ചേച്ചി? ഒരു 10,000 രൂപ എൻ്റെ കയ്യിലുമുണ്ട്. അപ്പം പിന്നെ 1 ലക്ഷം രൂപ വേണം. അതിനെ എവിടുന്നാ ചേച്ചി സംഘടിപ്പിക്കുക? നമുക്ക് നോക്കാം. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ആരുടെങ്കിലും ചോദിക്കാം. ചേച്ചിക്ക് ആദ്യം ഞാൻ ഈ പൈസ എടുത്തു തരാം. മോളെ, നിന്നെപ്പോലെ ആരും ചിന്തിക്കില്ല. ഇന്നത്തെ കാലത്ത് ജോലിക്ക് പോയിട്ട് ഇതുപോലെ മിച്ചം വെച്ചൊന്നും പൈസ ആരും സേവ് ചെയ്ത് വെക്കില്ല. ഇന്നത്തെ കാലത്ത് എല്ലാവരും വില കൂടിയ ഡ്രസ്സും ചെരുപ്പും ബാഗൊക്കെ വാങ്ങി ലാവിഷായിട്ട് നടക്കുന്ന കാലാ. എന്നാ എൻ്റെ മോള് എൻ്റെ മോളുടെ കല്യാണത്തിന് വേണ്ടി എടുത്തു വെച്ച പൈസയല്ലേ ചേച്ചിക്ക് തരാൻ പോകുന്നത്? ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഞാൻ എന്തായാലും ആ പൈസ ചേച്ചിക്ക് എടുത്തു തരാം എന്നും പറഞ്ഞ് ദേവു പോകുന്നുണ്ട്. ആ പൈസ രേവതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ബാക്കി 1 ലക്ഷത്തിനായിട്ട് ചോദിക്കുന്നത് ദേവുവിൻ്റെ ഇപ്പോഴത്തെ കാമുകനോടായിരിക്കും. ഒരു ട്രാഫിക് പോലീസായിരിക്കും ദേവു സ്നേഹിക്കുന്നത്. അയാളുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും പലിശയ്ക്ക് കൊടുക്കുന്നവരുണ്ടോ? എൻ്റെ ചേച്ചിക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. എൻ്റെ സേവിങ്സ് ഒക്കെ ഞാൻ ചേച്ചിക്ക് എടുത്ത് കൊടുത്തു. അതുപോലെ ഒരു കുറിയും ഉണ്ടായിരുന്നു. ആ പൈസയും അങ്ങനെ എല്ലാം കൂടി 1,40,000 ഉണ്ടായിരുന്നു. അത് ഞാൻ ചേച്ചിക്ക് കൊടുത്തിരുന്നു. പിന്നെ ചേച്ചിയുടെ കയ്യിലൊക്കെ കൂട്ടി ഇനി 1 ലക്ഷം കൂടെ ആവശ്യമുണ്ട്. അറിയുമെങ്കിൽ എനിക്ക് ആരെങ്കിലും പറഞ്ഞു തരുമോ? പലിശയ്ക്ക് കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ? ദേവു, ഞാൻ ആരുടെ കയ്യിൽ നിന്നും പലിശയ്ക്ക് വാങ്ങിക്കാറില്ല. വാങ്ങിച്ചാൽ തന്നെ അവര് അത്രയും പലിശ മേടിച്ച് നമ്മളെ കൊല്ലാക്കൊല ചെയ്യും. അതുകൊണ്ട് കിട്ടുന്നത് ഞാൻ സേവ് ചെയ്ത് വെക്കാന്നല്ലാതെ ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരാവശ്യത്തിനും പലിശയ്ക്ക് വാങ്ങിക്കാറില്ല. നിന്റെ ചേച്ചിയുടെ കാര്യമല്ലേ, ഞാൻ എന്തായാലും എൻ്റെ കയ്യിലുള്ള പൈസ തരാം. അയ്യോ അതൊന്നും വേണ്ട, നമ്മൾ പരിചയപ്പെട്ട് ഫ്രണ്ട്സായിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ.
ഫ്രണ്ട്സായിട്ടോ നമ്മൾ പ്രേമിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഞാൻ എങ്ങനെയാ ഇയാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുക? അതുകൊണ്ട് എനിക്കത് വേണ്ട. അങ്ങനെ പറയില്ലേ ദേവു, നിനക്ക് എന്തായാലും ഞാൻ ആ പൈസ തരാം, നീ വേഗം ചേച്ചിക്ക് എടുത്ത് കൊടുക്ക്. അങ്ങനെ ആ പൈസയും രേവതിയുടെ കയ്യിൽ കൊടുക്കുക. അങ്ങനെ രേവതി വീട്ടിലൊക്കെ പറഞ്ഞ് ഇത് അടയ്ക്കാനായിട്ട് പോകുന്നുണ്ട്. എന്നാൽ ചന്ദ്രമതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ഈ ചിന്താമണിയും ചന്ദ്രമതിയും നല്ല കൂട്ടാണ് കേട്ടോ. അങ്ങനെ രേവതി അങ്ങനെ സമ്പാദിക്കണ്ട എന്ന് കരുതി ചിന്താമണിയോട് ഇക്കാര്യം ചന്ദ്രമതി വിളിച്ചു പറയുന്നുണ്ട്. ഇങ്ങനെ രേവതിയുടെ കയ്യിൽ നിന്ന് ആ പൈസ കള്ളന്മാര് തട്ടിയെടുത്ത് ഓടുവാണ്. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് വരാം. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. ടാറ്റാ.